എത്ര സുന്ദരമീ ഖുർആൻ 30-ാം ഭാഗം, പ്രഭാതം വരെ രക്ഷയും സമാധാനവും. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. എത്ര സുന്ദരമീ ഖുർആൻ എന്ന ഈ പ്രഭാഷണ പരമ്പര, ഈ റമളാനിലെ ഈ പ്രഭാഷണ പരമ്പര ഇന്നത്തോടുകൂടി അവസാനിക്കുകയാണ്. സൂറത്തുൽ ഖദറിൻ്റെ അവസാന ഭാഗത്തുള്ള മഹത്വത്തിലേക്കും സൗന്ദര്യത്തിലേക്കും കടന്നുകൊണ്ടാണ് ഈ പ്രഭാഷണ പരമ്പര നമ്മൾ അവസാനിപ്പിക്കുന്നത്. ഇൻഷാ അള്ളാഹ്, അള്ളാഹു അനുഗ്രഹിക്കുകയാണെങ്കിൽ അടുത്ത റമളാനിൽ മറ്റു ഭാഗങ്ങളിലേക്ക് നമുക്ക് കടക്കാം. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. സൂറത്തുൽ ഖദറിലെ അവസാനത്തെ രണ്ടായത്തുകളുടെ സവിശേഷതകളിലേക്കാണ് നമ്മൾ കടക്കുന്നത്. തനസ്സലുൽ മലായിക്കത്തു വർറൂഹു ഫീഹാ ബിഇദ്നി റബ്ബിഹിം മിൻ കുല്ലി അംർ സലാമുൻ ഹിയ ഹത്താ മത്ലഇൽ ഫജ്ർ. ഇതാണ് സൂറത്തുൽ ഖദറിലെ അവസാനത്തെ രണ്ടായത്തുകൾ. ആദ്യത്തെ മൂന്നായത്തുകളെ കുറിച്ച് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറയുകയുണ്ടായി. മൊത്തം സൂറത്തുൽ ഖദറിൽ 5 ആയത്തുകളാണുള്ളത് ലൈലത്തുൽ ഖദറിനെ കുറിച്ചുള്ള ഈ സൂറത്തുൽ ഖദറിൽ. അവസാനത്തെ 10-ൽ 5 രാവുകളിൽ അഥവാ ഒറ്റയൊറ്റ രാവുകളിൽ 5 രാത്രികളിലായിട്ടാണ് ലൈലത്തുൽ ഖദർ പ്രതീക്ഷിക്കേണ്ടത് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. സൂറത്തുൽ ഖദറിന് 5 ആയത്തുകളാണ്. അത് അവസാനത്തെ 10-ലെ ഒറ്റയൊറ്റ രാവുകളെ കുറിക്കുന്നു എന്ന് ചില പണ്ഡിതന്മാരൊക്കെ അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. എന്തായിരുന്നാലും ലൈലത്തുൽ ഖദറിൻ്റെ മഹത്വം അത് 1000 മാസങ്ങളെക്കാൾ ഉത്തമമാണ് എന്ന് പറഞ്ഞതിന് ശേഷം പിന്നീട് ആ ലൈലത്തുൽ ഖദറിൻ്റെ മഹത്വം വിശദീകരിക്കാൻ അള്ളാഹു പറയുന്നത് തനസ്സലുൽ മലായിക്കത്തു വർറൂഹു ഫീഹാ ബിഇദ്നി റബ്ബിഹിം മിൻ കുല്ലി അംർ സലാമുൻ ഹിയ ഹത്താ മത്ലഇൽ ഫജ്ർ. ഇവിടെ ആദ്യം പറഞ്ഞത് തനസ്സലുൽ മലായിക്കത്തു എന്നാണ്. മാലാഖമാർ തുരുതുരേ ഇറങ്ങിക്കൊണ്ടിരിക്കും എന്നാണ് അതിൻ്റെ അർത്ഥം. ഇവിടെ തനസ്സലു എന്നാണ് പ്രയോഗിച്ചിട്ടുള്ളത്. ശരിക്ക് അവിടെ ഒരു താ കൂടി അധികമുണ്ട്, അത് മഹദൂഫാണ് അല്ലെങ്കിൽ അത് എടുത്തു കളഞ്ഞതാണ് എന്നാണ് ഇതിനെക്കുറിച്ച് ഭാഷാ വിശാരദന്മാർ പറയുന്നത്. അപ്പോൾ തതനസ്സലു എന്നാണ് ശരിക്കും അവിടെ ഉണ്ടായിരുന്നത്. പക്ഷേ അതിൻ്റെ ഒരു താ കട്ട് ചെയ്ത് കളഞ്ഞിരിക്കുന്നു. കാരണം തതനസ്സലു എന്ന് പരിശുദ്ധ ഖുർആനിലുണ്ട്. ഇന്നല്ലദീന ഖാലൂ റബ്ബുനല്ലാഹു സുമ്മസ്തഖാമു തതനസ്സലു അലൈഹിമുൽ മലായിക. മാലാഖമാർ ഇങ്ങനെ തുരുതുരേ ഇറങ്ങുന്നതിനെ കുറിച്ച് അവിടെ അള്ളാഹു പറഞ്ഞത് ഇന്നല്ലദീന ഖാലൂ റബ്ബുനല്ലാ, ഞങ്ങളുടെ റബ്ബ് അള്ളാഹു ആണ് എന്ന് പറഞ്ഞവർ, സുമ്മസ്തഖാമു പിന്നീട് അതിൽ തുടരുകയും ഉറച്ചു നിൽക്കുകയും ചെയ്തവർ, തതനസ്സലു അലൈഹിമുൽ മലായിക, അവരിലേക്ക്, അവരുടെ മേൽ മാലാഖമാർ ഇങ്ങനെ ഇറങ്ങിക്കൊണ്ടേയിരിക്കും. ഇവിടെ തതനസ്സലു എന്നാണ് പറഞ്ഞത്. പക്ഷെ ഇവിടെ അള്ളാഹു തനസ്സലു എന്നാണ് പറഞ്ഞത്. ഇത് രണ്ടും തമ്മിലുള്ള വ്യത്യാസം ചില പണ്ഡിതന്മാർ മനോഹരമായി വിശദീകരിച്ചിട്ടുണ്ട്. അവിടെ പറഞ്ഞിട്ടുള്ള മാലാഖമാരുടെ ഇറക്കം ഓരോ നിമിഷത്തിലുമാണ്, ഓരോ രാവിലുമാണ്, ഓരോ പകലിലുമാണ്, ഓരോ ദിവസത്തിലും ഓരോ മാസത്തിലും ഓരോ വർഷത്തിലുമാണ്. ചുരുക്കം പറഞ്ഞാൽ എല്ലാ സമയവും എല്ലാ നിമിഷവും മാലാഖമാരിങ്ങനെ ഇറങ്ങിക്കൊണ്ടിരിക്കും. അതുകൊണ്ടാണ് അവിടെ തതനസ്സലു എന്ന് പറഞ്ഞത്. പക്ഷെ ഇവിടെ തനസ്സലു എന്ന് പറയാൻ കാരണം അത് ലൈലത്തുൽ ഖദറിൽ മാത്രമാണ് ഈ സവിശേഷമായ രൂപത്തിൽ ജിബ്രീലിന്റെ നേതൃത്വത്തിൽ മാലാഖമാരുടെ പ്രവാഹമുണ്ടാകുന്നത്. ഹദീസുകളിലൊക്കെ കാണാം, ഭൂമിയിലെ കല്ലുകൾ എണ്ണിത്തീർത്താലും തീരാത്തത്ര മാലാഖമാരിറങ്ങുമെന്ന്. അപ്പോൾ ആ ഒരൊറ്റ രാവിൽ ഇറങ്ങുന്നത് കൊണ്ടാണ് ഇവിടെ ഒരു താ കട്ട് ചെയ്തുകൊണ്ട് തനസ്സലു എന്ന് പറഞ്ഞിട്ടുള്ളത്. തനസ്സലുൽ മലായിക്കത്തു. പക്ഷെ അർത്ഥം തുടരെ തുടരെ മാലാഖമാർ ഇറങ്ങിക്കൊണ്ടിരിക്കും. വർറൂഹു, ജിബ്രീലും ഇറങ്ങും. ഫീഹാ, ആ രാവിൽ, ബിഇദ്നി റബ്ബിഹിം, അള്ളാഹുവിൻ്റെ പ്രത്യേകമായ ഓർഡറോടുകൂടി, അള്ളാഹുവിൻ്റെ പ്രത്യേകമായ കൽപ്പനയോടുകൂടി, മിൻ കുല്ലി അംർ, എല്ലാ കാര്യങ്ങളോടും കൂടിയാണ് അവരിറങ്ങുക, എല്ലാ രേഖകളും കൂടിയാണ് അവരിറങ്ങുക. അപ്പോൾ എല്ലാ നിമിഷങ്ങളിലും ഈ ലൈലത്തുൽ ഖദറിൻ്റെ എല്ലാ നിമിഷവും മാലാഖമാരിറങ്ങും. ലീഡർ, അവരുടെ ലീഡർ റൂഹായിരിക്കും, ജിബ്രീലായിരിക്കും. അതുകൊണ്ട് അവരുടെ കയ്യിൽ എല്ലാ രേഖകളും ഉണ്ടാകും. തനസ്സലുൽ മലായികത്തു വർറൂഹു ഫീഹാ ബിഇദ്നി റബ്ബിഹിം മിൻ കുല്ലി അംർ. ഇവിടെ മിൻ കുല്ലി അംർ എന്നുള്ളത് തൊട്ട് മുമ്പത്തേക്കും പറയാം, ശേഷമുള്ളതിലേക്കും പറയാം. മിൻ കുല്ലി അംറിൻ സലാം, എല്ലാ കാര്യങ്ങളും അന്നത്തെ ദിവസം സലാം, രക്ഷയായിരിക്കും, സമാധാനമായിരിക്കും. സലാം എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം നമുക്ക് എല്ലാവർക്കും അറിയാം. അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ രക്ഷയും സമാധാനവും നിങ്ങൾക്കുണ്ടാവട്ടെ എന്നാണല്ലോ. അപ്പൊ സലാം എന്ന് പറഞ്ഞാൽ രക്ഷയാണ്, സുരക്ഷയാണ്, ശാന്തിയാണ്, സമാധാനമാണ്. അപ്പൊ മിൻ കുല്ലി അംറിൻ സലാം, എല്ലാ കാര്യങ്ങളും സലാമായിരിക്കും, രക്ഷയായിരിക്കും, സമാധാനമായിരിക്കും, നല്ലതായിരിക്കും. അപ്പൊ അന്നത്തെ ദിവസം അഥവാ ഈ രാത്രിയിൽ സകലതും നന്മയാണ്, സകലതും ശുഭകരമാണ്, സകലതും സമാധാനമാണ് എന്നൊരർത്ഥമുണ്ട് എന്ന് വ്യാഖ്യാതാക്കൾ പറയുന്നു. അപ്പൊ മിൻ കുല്ലി അംറിൻ സലാം എന്ന് പറയാം. എന്നാൽ ഈ സലാമുൻ ഹിയ ഹത്താ മത്ലഇൽ ഫജ്ർ, ഇത് ശേഷമുള്ളതിലേക്കും ചേർക്കാം. സലാമുൻ ഹിയ, ശരിക്കും അറബി ഭാഷാ നിയമപ്രകാരം ഹിയ സലാം എന്നാണ്, മുബ്തദ ഖബർ എന്ന് പറയും. ഹിയ സലാം, അത് ശാന്തിയാണ്, സമാധാനമാണ്, സുരക്ഷയാണ്. അങ്ങനെ പറയുന്നതിന് സാധാരണ പറയാ ഹിയ സലാം എന്നാണ്. പക്ഷെ ഇവിടെ അള്ളാഹു സുബ്ഹാനഹു വ തആല സലാമിനെ മുന്തിച്ചു. ആദ്യം സലാം എന്നാ പറഞ്ഞത്. ഹിയ സലാം എന്ന് പറയുന്നതിന് പകരം സലാമുൻ ഹിയ, സമാധാനമാണത്. അത് സമാധാനമാണ് എന്ന് പറയുന്നതിന് പകരം സമാധാനമാണത്. അപ്പൊ സമാധാനത്തിന് ഒന്നുകൂടി പ്രാധാന്യം കൊടുത്തു, സുരക്ഷക്കൊന്നുകൂടി പ്രാധാന്യം കൊടുത്തു. ഈ രാവ് രക്ഷയാണ്. നിങ്ങൾക്ക് രക്ഷ വേണോ? നരകത്തിൽ നിന്ന് രക്ഷ വേണോ? സ്വർഗത്തിൽ കടക്കണോ? അള്ളാഹുവിൻ്റെ രക്ഷ നിങ്ങൾക്ക് വേണോ? ഈ രാവ് നിങ്ങൾ ഉപയോഗപ്പെടുത്തിക്കോളൂ. സലാമുൻ ഹിയ, രക്ഷയാണത്, സമാധാനമാണത്. അതുകൊണ്ടാണ് ആ സലാം എന്നുള്ള ആദ്യം പറഞ്ഞത്. ഹിയ സലാം എന്ന് പറയുന്നത് സലാമുൻ ഹിയ. പിന്നെ ഹത്താ മത്ലഇൽ ഫജ്ർ, ഫജ്ർ വരെ, രാവിൻ്റെ അവസാനം വരെ എന്നല്ല പറഞ്ഞത്, ഫജ്ർ വരെ, പ്രഭാതം വരെ. ഇപ്പൊ ഹിയ എന്ന് പറഞ്ഞുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ലൈലത്തുൽ ഖദറാണ്. ഇവിടെ ലൈലത്തുൽ ഖദർ എന്ന് പറയാതെ സലാമുൻ ഹിയ, ആ ലൈലത്തുൽ ഖദർ, ആ രാത്രി സമാധാനമാണ്. സലാമുൻ ഫീഹ എന്നല്ല പറഞ്ഞത്, ആ രാത്രിയിൽ സമാധാനം ഉണ്ടാകും എന്നല്ല പറഞ്ഞത്. അങ്ങനെ പറഞ്ഞാൽ രാവ് വലിയ വലുതാണ്, അതിൽ കുറച്ച് സമയം സമാധാനം ഉണ്ടാകും എന്നായി അർത്ഥം. പക്ഷെ അങ്ങനെയല്ല, സലാമുൻ ഹിയ, ആ രാവ് തന്നെ സമാധാനമാണ്, രാത്രി മുഴുവൻ സമാധാനമാണ്. അത് കിട്ടണമെങ്കിൽ സലാമുൻ ഹിയ എന്ന് തന്നെ പറയണം. ഫീഹ സലാം എന്ന് പറഞ്ഞാൽ പോരാ, അതിൽ സമാധാനം ഉണ്ടാകും എന്ന് പറഞ്ഞാൽ പോരാ. എന്ത് പറയണം? സലാമുൻ ഹിയ, ആ രാവ് മുഴുവൻ സമാധാനമാണ്. ഹത്താ മത്ലഇൽ ഫജ്ർ, പ്രഭാതം പൊട്ടിവിടരുന്നത് വരെ, പുലരൊളി തെളിയുന്നത് വരെ. എന്തുകൊണ്ട് രാത്രിയുടെ അവസാന നിമിഷം വരെ എന്ന് പറഞ്ഞില്ല? അപ്പൊ രാത്രിയുടെ അവസാന നിമിഷം ചിലപ്പോൾ ഒഴിവായി പോകും. രാവിൻ്റെ അവസാനം വരെ എന്ന് പറഞ്ഞില്ല, പകരം പകലിൻ്റെ തുടക്കം വരെ എന്ന് പറഞ്ഞു. അപ്പൊ രാവിലെ ഒരു സെക്കൻഡും ഒഴിവാകാതെ രാത്രി മുഴുവൻ സമാധാനവും സുരക്ഷയും നിങ്ങൾക്ക് കിട്ടും എന്നാണ് അതിൻ്റെ അർത്ഥം. സലാമുൻ ഹിയ ഹത്താ മത്ലഇൽ ഫജ്ർ, രാവ് അവസാനിച്ച് വെളിച്ചം തുടങ്ങുന്നത് വരെ, അഥവാ രാവ് മുഴുവൻ നിങ്ങൾക്ക് ശാന്തിയും സമാധാനവും സുരക്ഷയും ലഭിക്കും. അതുകൊണ്ട് വേണമെന്നുള്ളവർ അതിനെ ഉപയോഗപ്പെടുത്തിക്കോളൂ. സലാമുൻ ഹിയ ഹത്താ മത്ലഇൽ ഫജ്ർ. എത്ര സുന്ദരമായിട്ടാണ് അള്ളാഹു ലൈലത്തുൽ ഖദ്റിൻ്റെ മഹത്വവും ഈ വിധി നിർണയ രാവിൻ്റെ ശക്തിയും നമുക്ക് വിശദീകരിച്ച് തരുന്നത്. എത്ര സുന്ദരമേ ഖുർആൻ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.